ഇത് കഴിച്ചോളൂ. ഇതൊന്ന് കാണാം.
കുഴപ്പമില്ല.
അത്
ഇത് പ്രത്യേക ടേസ്റ്റാണ്.
ഇതല്ലേ നിങ്ങൾ കാണിച്ചത്?
ആ, ഇതല്ലേ ഇപ്പൊ പറഞ്ഞേ. ആ, മറ്റേതിൽക്കും കുറച്ച് ഉറപ്പാണ്ടാവല്.
ഇതെന്താ പേര് ഇതിന്റെ?
ഉറപ്പാണ്.
ആ ആ
ഇത് സോഫ്റ്റ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും.
ആ.
സോഫ്റ്റ്.
അല്ലല്ല,
ഞാൻ കുറേ അത് ഇത് കുഴപ്പമില്ല.
ഉം.
മറ്റേ കുറച്ച് സോഫ്റ്റ് ഉള്ളതാണ്.
ഇരിക്കൂലേ? കുറച്ചൊക്കെ ഇരിക്കൂലേ?
ഇതാ പിന്നെ.
ഇത്.
നിങ്ങൾക്ക് അച്ഛൻ പറ്റില്ല.
ആ.
അത് നല്ല റേറ്റാണ്. അത് 500 1600.
അത് 1600-ഒക്കെ വരും. 3 കിലോ. ഏതാ അജിവ ഈത്തപ്പഴം?
അത് അത് 3000.
ഇതാ.
ഇത് രണ്ടും വെച്ചില്ലേ?
അത് എന്താ വില വരിക?
2500. കിലോന് 1000 1500. അതാണ് അജു.
ഇന്ന് നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഈത്തപ്പഴം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
അത് മൂന്ന് ബോക്സ്.
മൂന്നെണ്ണം മതിയാ?
ആ, മതി.
ഉണ്ട്, അതെപ്പോഴും.
എന്താ പറയാ?
എന്തൊക്കെ സംഭവം!
ഉം. ഇതണ്ടാ, ഈ ഷോപ്പിൽ ഈത്തപ്പഴം മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇത് ഇവരൊക്കെ കുട്ടിയൊക്കെ തുടങ്ങി.
പലതരം വെറൈറ്റി സ്വീറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നട്ട്സ്, പിന്നെ ഡ്രിങ്ക്സുകൾ, ജ്യൂസ് ഐറ്റംസ്, ഹണി സിറപ്പുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ എല്ലാ ഐറ്റം സ്പൈസസ് ഉണ്ട്. ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഈ ഷോപ്പിൽ. ഇവിടെ ബ്രസീൽ നട്ട് പറഞ്ഞൊരു സാധനമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലോട്ടസ് സീഡ്, ബദാം, പിസ്ത, cashew nuts, Brazil nut, walnut, apricot, അങ്ങനെ ഒരുപാട് നട്ട്സൊക്കെ അവൈലബിൾ ആണ്. Pumpkin seed, chia seed, flax seed, അങ്ങനെ സീഡ് ഐറ്റംസ്, എള്ള് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് പാക്ക്ഡ് ഐറ്റംസ് ഉണ്ട്. പലതരം വെറൈറ്റി സ്വീറ്റ്സുകളുണ്ട്. പലതരം വെറൈറ്റി ബിസ്ക്കറ്റുകൾ, പല ഫ്ലേവറിൽ വരുന്ന ബിസ്ക്കറ്റുകൾ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇവിടെ എക്സ്പോർട്ടഡ് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ ഒരുപാടുണ്ട്. പലതരം ഫ്ലേവറിൽ ജ്യൂസ് ഐറ്റംസ്, അതുപോലെ തന്നെ ഡ്രിങ്ക്സുകൾ, ജാമ്, സ്ക്വാഷ്, സർബത്ത് ഐറ്റംസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഈ കാണുന്നതാണ് ലോട്ടസ് സീഡ്, അതായത് താമര വിത്ത്. ഇത് റോസ്റ്റ് ചെയ്ത് വരുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നട്ട്സാണ് ലോട്ടസ് സീഡ്. ഇത് മിക്സ്ഡായി വരുന്ന നട്ട്സിന്റെ ഒരു പാക്കറ്റാണ്. ഇതൊരു പാക്കറ്റ് ഞാൻ എടുത്തു. അതിൽ ബദാമുണ്ട്, കാഷ്യൂ നട്ട്സ് ഉണ്ട്, pumpkin seed, chia seed, cherry, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അടങ്ങിയിട്ടുള്ള ഒരു പാക്കാണത്. പിന്നെ ഒരു എക്ലെയർ മിഠായി, ഇത് രണ്ടും ഞാൻ എടുത്തു. പിന്നെ 3 ബോക്സ് ഈത്തപ്പഴം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. 500 ഗ്രാമിന്റെ മിക്സ്ഡ് നട്ട്സിന്റെ ഒരു പാക്കറ്റ്, 1 kgയുടെ എക്ലെയറിന്റെ ഒരു പാക്കറ്റ്, 3 ബോക്സ് ഈത്തപ്പഴം. ഇതാണ് നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുള്ളത്. ഇനി ഈ ഈത്തപ്പഴം കൊണ്ട് അച്ചാറുണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.